ഞാൻ Amalkumar M K, clinical assistant, bone marrow transplant unit, Meitra hospital, Calicut. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിലാണ്. എന്താണ് ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിന്റെ പ്രത്യേകത? അതായത് നമുക്ക് ഇവിടെ അസ്ഥിമജ്ജ മാറ്റിവെക്കലിനായിട്ട് വരുന്ന എല്ലാ രോഗികളും ഇമ്മ്യൂണോ സപ്രസന്റ് പേഷ്യന്റ് ആയിരിക്കും. അതായത് അവരുടെ ന്യൂട്രോഫിൽ കൗണ്ട്സ് വളരെ കുറവായിരിക്കും. അവർക്ക് പുറത്തുനിന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് പ്രത്യേകമായി സൗകര്യം ചെയ്തൊരു റൂമാണ് ഈ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ്. ഇത് പുറത്തു നിന്നുള്ള ഇൻഫെക്ഷൻസ് അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു റൂമാണിത്. ഈ റൂമിനുള്ളിൽ, ഈ കോറിഡോറിനുള്ളിൽ നമ്മുടെ എയർ പ്രഷർ ഭയങ്കര ഹൈ ആയിരിക്കും. പോസിറ്റീവ് പ്രഷർ റൂം എന്നാണ് നമ്മൾ ഈ റൂമുകളെ പറയുന്നത്. അതായത് ഇവിടുത്തെ എയർ പുറത്തേക്ക് മാത്രമേ പോകൂ, പുറത്തെ എയർ ഉള്ളിലേക്ക് വരില്ല. അപ്പൊ നമ്മൾ പുറത്തു നിന്നുള്ളൊരു ഇൻഫെക്ഷൻസ് ഈ റൂമിനുള്ളിലേക്ക് വരത്തില്ല. പിന്നെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ആരോ വാട്ടർ ആണ്. അതായത് ഹൈ കോൺസെൻട്രേറ്റിൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണ് നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നത്, വാഷ് ചെയ്യാനും അങ്ങനത്തെ യൂസിനൊക്കെ ആയിട്ട്. അതിൽ നിന്ന് വെള്ളത്തിൽ നിന്നുള്ള ഇൻഫെക്ഷൻസിനെ നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ പേഷ്യന്റ് നോർമലി കുടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മിനറൽ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ റൂമിൽ ഹെപ്പ ഫിൽറ്റർ ആണ്, നമ്മൾ ഹെപ്പ ഫിൽറ്റർ റൂംസ് ആണ് നമുക്കുള്ളത്. അതായത് ഈ എയർ ഒരു പ്രത്യേകതരം ഫിൽറ്റർ ആണ് ഹെപ്പ ഫിൽറ്റർ എന്ന് പറഞ്ഞത്. അതിൽ കൂടി എയർ കടത്തി വിട്ടിട്ട് എയർ ഫിൽറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ റൂമിലേക്ക് കൊടുക്കുന്നത്. എല്ലാ മണിക്കൂറുകളിലും ഈ എയർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ഫിൽറ്റർ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് എയറിൽ നിന്നുള്ള ഇൻഫെക്ഷൻസും പേഷ്യൻസിന് വലുതായിട്ട് അഫക്ട് ചെയ്യത്തില്ല. നമ്മുടെ ഇവിടെയുള്ള എല്ലാ സ്റ്റാഫും വെൽ ട്രെയിൻഡ് സ്റ്റാഫാണ്. എല്ലാ രീതിക്കും ഇൻഫെക്ഷൻസിനെ പ്രിവെന്റ് ചെയ്യാനും വെൽ ട്രെയിൻഡ് ആൻഡ് സ്കിൽഫുൾ ആയിട്ടുള്ള സ്റ്റാഫ് ആൻഡ് ഡോക്ടേഴ്സ് ആണ് നമുക്കുള്ളത്. ഒരു ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കീമോ കൊടുത്തതിന് ശേഷം അവരുടെ കൗണ്ടുകൾ വളരെ നന്നായിട്ട് കുറഞ്ഞു പോകും. അവർക്ക് ഇൻഫെക്ഷൻസ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഏകദേശം ഒരു പേഷ്യന്റിന് സീറോ മുതൽ ഒരു twenty eight to thirty days അഡ്മിഷൻസിന്റെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമ്മൾ ആ പേഷ്യൻസിനെ ഈ തേർട്ടി ഡേയ്സ് അല്ലെ ട്വന്റി എയ്റ്റ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ റൂമിലാണ് നമ്മൾ ഇരുത്തുക. അവർക്ക് പുറത്തേക്ക് പോകാനോ ഒന്നും അനുവദിക്കത്തില്ല. അവരുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഉണ്ടായിരിക്കും, അവർക്കൊരു മോറൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഈ ബൈസ്റ്റാൻഡർ ഇതിന്റെ ഉള്ളിലാണ് ഉണ്ടാവുക. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഫുഡ്, ഡ്രസ്സ്, വെള്ളം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പേഷ്യന്റിന് വരുന്ന ഫുഡാണെങ്കിലും ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എല്ലാ പേഷ്യന്റും ന്യൂട്രോപീനിക് ഫുഡാണ് ഈ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസ് കോമൺ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോ പേഷ്യന്റ് ഡയറ്റ് അനുസരിച്ചിട്ട് ഏത് ഡയറ്റിലുള്ള ന്യൂട്രോപീനിക് ഫുഡാണെന്ന് വെച്ചാൽ അത് ആ പേഷ്യന്റ് ആവശ്യമുള്ള സമയം നമ്മുടെ കിച്ചണിൽ നിന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ആ സമയത്ത് മാത്രമാണ് ഫുഡ് വരിക. ഫുഡ് കൊണ്ടുവരുന്ന ആൾക്കാരാണെങ്കിൽ അവർ അകത്തേക്ക് എൻട്രി ഇല്ല. നമുക്ക് പാസ് ബോക്സ് വെച്ചിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പൊ അതിൽ കൂടി ഫുഡ് പേഷ്യന്റ് റൂമിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ട്രാൻസ്പ്ലാന്റ് വരുന്ന രോഗിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് നമ്മൾ ഈ ബി എം ഡി റൂമുകൾ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ വരുന്ന ഓരോ രോഗികൾക്കും ഇൻഡിവിജ്വൽ ആയിട്ട് അവർക്ക് വേണ്ടുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് കെയർ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ കൊടുക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.